അങ്ങനെ ആദർശും നയനയും നന്ദു SI ആയതിന്റെ സെലിബ്രേഷൻ പാർട്ടിക്ക് വേണ്ടിയിട്ട് അവരുടെ വീട്ടിലേക്ക് വന്നതാണ്. അവിടേക്ക് അബിയും നവ്യയും വരുന്നുണ്ട്. ആദർശിനെ അവിടെ ആരും തന്നെ വേണ്ട വിധത്തിൽ മൈൻഡ് പോലും ചെയ്യുന്നില്ല. ഇത് കാണുമ്പോൾ നയനയ്ക്ക് ഭയങ്കര വിഷമമാവുന്നുണ്ട്. നയന അക്കാര്യം അമ്മയോട് പറയുകയും ചെയ്യുന്നുണ്ട്. ആദർശേട്ടൻ വന്നിട്ട് നിങ്ങൾ ആരും എന്താ ഒരു മൈൻഡും ചെയ്യാത്തത്? അദ്ദേഹത്തിന് എന്തുമാത്രം വിഷമം ഉണ്ടായിട്ടുണ്ടാവും. അപ്പോൾ ഇതിനു മുമ്പ് അഭി വിഷമിച്ചതോ? അഭി തെറ്റുകൾ പലതും ചെയ്തിട്ടുണ്ട്. പക്ഷേ ആദർശേട്ടൻ ചെയ്തതുപോലൊരു തെറ്റ് അഭി ഇത് ഇന്നേ വരെ ചെയ്തിട്ടില്ല. എന്നിട്ടിപ്പോൾ അതൊന്നും നിനക്കൊരു പ്രശ്നവുമല്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോഴത്തേനും നവ്യ അങ്ങോട്ട് വരുന്നുണ്ട്. അങ്ങോട്ട് വന്ന നവ്യ കനകയെ വീണ്ടും എരിവ് കയറ്റുകയാണ്. എന്റെ മോൻ അവിടെ രണ്ടാം സ്ഥാനം മാത്രമേ ഉള്ളൂ. എവിടുന്നോ വലിഞ്ഞു കയറി വന്ന ആ കുട്ടിയെയാണ് എല്ലാവരും സ്നേഹിക്കുന്നത്. ഇത് കേട്ട് നയന പറയും, ചേച്ചി മറ്റുള്ളവർക്ക് വേണ്ടിയാണ് ഞങ്ങൾ സത്യങ്ങളെല്ലാം മൂടി വെച്ച് നടക്കുന്നത്. കൂടുതലൊന്നും ചേച്ചി എന്നെക്കൊണ്ട് പറയിപ്പിക്കരുത്. ഇനി എന്ത് സത്യമാണ് ഇനി പറയാനുള്ളത്? നിങ്ങളിങ്ങനെ ഓരോന്ന് പറയുമ്പോഴാണ് പല സത്യങ്ങളും മുഖത്ത് നോക്കി വിളിച്ചു പറയാൻ എനിക്ക് തോന്നുന്നത് എന്ന് നവ്യയുടെ മുഖത്ത് നോക്കി നയന പറയുന്നുണ്ട്. ഇതിൽ കൂടുതൽ എന്ത് സത്യമാടി ഇനി പറയാനുള്ളത്? എന്താന്ന് വെച്ചാ പറയടി എന്നൊക്കെ പറഞ്ഞ് നവ്യ വീണ്ടും ദേഷ്യം പിടിപ്പിക്കുന്നുണ്ട്. എന്നാൽ നന്ദുവിനറിയാം ആദർശ് അങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ല എന്ന്. നന്ദു അത് ആദർശിന്റെ അരികെ വന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ആദർശ് പറയും, മോളെ നീ വലിയൊരു പോലീസ് ഓഫീസറാവും. അതെന്താ ആദർശേട്ടാ? ആദർശ് ഏട്ടന് തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്ന് ഞാൻ പറഞ്ഞതുകൊണ്ടാണോ? ഏയ് അതുകൊണ്ടല്ല മോളെ, മോക്ക് ആളുകളെ മനസ്സിലാക്കാനുള്ള കഴിവുണ്ട്. പിന്നെ ആരൊക്കെ എന്തെല്ലാം പറഞ്ഞാലും എനിക്കതിലൊരു പ്രശ്നവുമില്ല. നിന്റെ ചേച്ചി എന്റെ കൂടെയുണ്ടല്ലോ. ഇപ്പോൾ അവൾ നയിക്കുന്ന വഴിയിലൂടെയാണ് ഞാൻ സഞ്ചരിക്കുന്നത് എന്നൊക്കെ ആദർശ് പറയുന്നുണ്ട്. അപ്പോൾ നന്ദു പറയുന്നുണ്ട്, അത് ശരിയാ, ഏട്ടനെ ആദർശേട്ടനെ നയനേച്ചിക്ക് നല്ല വിശ്വാസമാണ്. ഏട്ടൻ അങ്ങനൊരു തെറ്റിൽ ചെയ്യില്ല എന്ന് തന്നെയാണ് നയനേച്ചിയും പറയുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അബിയും നവ്യയും ആദർശിനെ എല്ലാവരുടെ മുന്നിലിട്ട് വീണ്ടും കുറ്റപ്പെടുത്തുന്നുണ്ട്. അബി അവിടെ നിന്ന് പറയുന്നുണ്ട്, ചന്തുമോൾക്ക് ആദർശിന്റെ അതേ ഷേപ്പാണെന്നും അതുപോലെ അനന്തപത്മനാഭന് അബിയുടെ കട്ടാണെന്നും. ഇതൊക്കെ കേൾക്കുന്ന ആദർശ് ദേഷ്യത്തോടു കൂടി അബിയെ ഒന്ന് നോക്കുന്നുണ്ട്. എല്ലാം അറിയാമായിരുന്നിട്ടും അബി ഇങ്ങനെ ആളുകളുടെ മുന്നിൽ വെച്ച് ആദർശിനെ കുത്തി നോവിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നവ്യ കുഞ്ഞിനെ അബിയുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് ഭക്ഷണം വിളമ്പാനായി പോകുന്നുണ്ട്. അപ്പോൾ അബി കുഞ്ഞിന്റെ അരികിലേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, എടാ അനന്തപത്മനാഭ, സ്വന്തം കുഞ്ഞായ നിന്നോട് പോലും എനിക്കൊരു കൂറുമില്ല. പിന്നെയല്ലേ നിന്റെ അമ്മ, അവളെ എനിക്കിഷ്ടമല്ല. നിന്റെ അമ്മയുടെ വീട്ടുകാരെയും എനിക്കിഷ്ടമില്ല.
എന്നൊക്കെ ആ കുഞ്ഞിനോടായിട്ട് അഭി ഇങ്ങനെ പറയുന്നുണ്ട്. ഇവരെയൊക്കെ എങ്ങനെ വേദനിപ്പിക്കാൻ പറ്റുമോ അതേപോലെ ഞാൻ വേദനിപ്പിക്കും. പിന്നെ നിന്റെ വല്യച്ഛനുണ്ടല്ലോ ആ ആദർശ്, അവനെ എനിക്ക് കണ്ണെടുത്താ കണ്ടൂടാ. എവിടൊക്കെ അയാളെ നാണം കെടുത്താൻ പറ്റുമോ അതൊക്കെ ഞാൻ ചെയ്യും എന്നൊക്കെ ഇങ്ങനെ കുഞ്ഞിനോട് പറയുന്നുണ്ട്. അവിടുന്ന് അവരെല്ലാവരും കൂടെ ഫുഡ് കഴിക്കാനായിട്ട് പോകുന്നുണ്ട്. അപ്പോഴും അഭി ഇങ്ങനെ ആദർശിനെ കുത്തി നോവിക്കുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ നയനയ്ക്ക് വല്ലാണ്ട് ദേഷ്യം വരുന്നുണ്ട്. എല്ലാം സഹിച്ച് പിടിച്ച് അവളൊന്നും മിണ്ടാതെ നിൽക്കുകയാണ്. അവസാനം നവ്യയും അഭിയും കൂടെ പറയുന്നുണ്ട്, ഇനി ഇവിടെ നിൽക്കുന്നില്ല, കൂടുതൽ നേരം ഇവിടെ നിന്നാ ദേഷ്യം സഹിക്കാൻ പറ്റാതെ ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്യും, അതുകൊണ്ട് ഞങ്ങൾ ഇവിടുന്ന് പോവാ എന്നും പറഞ്ഞ് അവർ പോകുന്നുണ്ട്. അവർ പോയപ്പോൾ കനക വീണ്ടും പറയും, നിങ്ങൾ വന്നതുകൊണ്ടാണ് അവരിത്ര പെട്ടെന്ന് പോയത്. കുഞ്ഞിനെ ഒന്ന് നല്ലപോലെ എടുക്കാൻ പോലും പറ്റിയില്ല. അതെന്താ അമ്മേ അങ്ങനെ? ഞങ്ങൾ വന്നതുകൊണ്ടാണോ നവ്യ പോയത്? എന്നു മുതലാ അമ്മയ്ക്ക് ഇങ്ങനെ വേർതിരിവ് തോന്നിയത്? അതിന് കാരണം നിന്റെ ഭർത്താവ് തന്നെയാണ്. നിന്നോട് എത്ര പറഞ്ഞാലും നിനക്ക് മനസ്സിലാവില്ല. എൻ്റെ ഭർത്താവ് തെറ്റ് ചെയ്യാത്തിടത്തോളം കാലം ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ കൂടെ തന്നെ ഉണ്ടാവും. അതിനിയിപ്പോൾ അമ്മയല്ല അച്ഛനല്ല ആരെല്ലാം എന്തെല്ലാം പറഞ്ഞാലും എന്നൊക്കെ നയന അമ്മയോട് പറയുന്നുണ്ട്. എന്ത് തെറ്റ് ചെയ്തില്ലെന്ന്? അവൻ്റെ കുഞ്ഞല്ലേ ആ ചന്തുമോള്. അങ്ങനെയല്ലെങ്കിൽ പിന്നെ ആരുടെ മകളാ ചന്തു? അമ്മേ, എല്ലാത്തിനും ഒരു പരിധിയുണ്ട്. ഇത്രയും നാളും ഞാൻ ഇതെല്ലാം മറച്ചു വെച്ചത് എൻ്റെ ചേച്ചിയുടെ ജീവിതം നശിച്ചു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്താടി നീ എന്തൊക്കെയാ പറയുന്നത്? എന്താ മോളെ, മോൾ എന്തായി പറയുന്നത് എന്ന് ഗോവിന്ദൻ ചോദിക്കുന്നുണ്ട്. അത് പിന്നെ ചന്തുമോൾ ആദർശേട്ടൻ്റെ കുഞ്ഞൊന്നുമല്ല, അത് അഭിയുടെ കുഞ്ഞാണ്. നവ്യേച്ചിയുടെ ജീവിതം തകരാതിരിക്കാൻ വേണ്ടിയിട്ടാ ഞങ്ങൾ ഇതൊക്കെ മറച്ചു വെച്ചതും എല്ലാം സ്വയം ഏറ്റെടുത്തതും. DNA ടെസ്റ്റിൽ പോലും ചന്തുമോളുടെ അച്ഛൻ അഭിയാണെന്നുള്ളത് തെളിഞ്ഞു കഴിഞ്ഞു. ഇതൊക്കെ കേട്ട കനകം വാ പൊത്തിപ്പിടിച്ച് കരയാണ്. എൻ്റെ ഈശ്വര, ഞാൻ ഇതെങ്ങനെ സഹിക്കും? അതെ അമ്മേ, അമ്മ ഇതെങ്ങനെ സഹിക്കും ഓർത്തുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇത്രയും നാളും ഇത് പറയാതിരുന്നത്. പിന്നെ സത്യം പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും അമ്മയ്ക്ക് സങ്കടം മാത്രമേ ഉണ്ടാവുള്ളൂ. ഇതൊക്കെ കൊണ്ടാ ഞാൻ ഇത്രയും നാളും ഇതൊക്കെ മറച്ചു വെച്ചത്. ഇതൊക്കെ കേട്ട ഗോവിന്ദൻ ആദർശിന്റെ മുമ്പിൽ തല കുനിക്കുകയാണ് കേട്ടോ. അവൻ പറയുന്നുണ്ട്, മോനെ, നിനക്ക് ഇത്രയൊക്കെ ഞങ്ങൾ നിന്നെ കുത്തി നോവിച്ചപ്പോഴെങ്കിലും നിനക്ക് സത്യം ഞങ്ങളോട് പറയായിരുന്നില്ലേ? എന്തിനാ വെറുതെ നിന്നെ ഞങ്ങൾ ഒത്തിരി ഒരുപാട് തെറ്റിദ്ധരിച്ചു. അതൊന്നും കുഴപ്പമില്ല. ഇങ്ങനെയൊക്കെ കേട്ട ഏതൊരച്ഛനും അമ്മയും ഇങ്ങനെ പ്രതികരിക്കൂ. എന്നാലും നിങ്ങളുടെ മകൾ എല്ലാം മനസ്സിലാക്കി എൻ്റെ കൂടെ നിന്നല്ലോ. എൻ്റെ ഏത് പ്രതിസന്ധിയിലും അവൾ എൻ്റെ കൂടെ ഉള്ളത് കൊണ്ട് മാത്രമാണ് ഞാനിങ്ങനെ തലയുയർത്തി നിൽക്കുന്നത്.
ചന്തുമോള് എൻ്റെ കുഞ്ഞല്ല, അത് അഭി നടത്തിയൊരു നാടകം മാത്രമായിരുന്നു. അഭി അവൻ ചതിയനാ, ഇപ്പോഴും നവ്യയെ ചതിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. അവന് മറ്റെന്തോ ലക്ഷ്യം നേടാൻ വേണ്ടിയിട്ട് മാത്രമാണ് അവൻ നവ്യയോട് ഈ സ്നേഹം കാണിക്കുന്നത്. അവൻ ഇങ്ങനൊരു ചതിയനാണെന്ന് ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. പക്ഷെ അവനെ ഒരു ബ്രാഞ്ച് ഏൽപ്പിച്ചെങ്കിലും അവന് വേണ്ടിയിട്ടല്ല, അതിന് പിന്നിൽ നവ്യയുടെ സന്തോഷമുണ്ടാകുമല്ലോ എന്ന് കരുതിക്കൊണ്ട് മാത്രമാണ് മുത്തശ്ശൻ അങ്ങനെ ചെയ്യാൻ പറഞ്ഞത്. ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് അവർക്ക് നന്നായി അറിയാം. അതുകൊണ്ടാണ് മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ ഇപ്പോഴും ആ വീട് എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത്. ഞാനല്ല ചന്തുമോളുടെ അച്ഛൻ എന്ന് അവർക്ക് വിശ്വസിക്കാൻ ഒരു DNA ടെസ്റ്റിൻ്റെ ആവശ്യം പോലും വേണ്ടി വന്നില്ല. പക്ഷേ ഞാനതെടുത്തു, അഭിയാണ് ചന്തുമോളുടെ അച്ഛൻ എന്ന് തെളിയിക്കാൻ വേണ്ടി എന്നൊക്കെ പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ട് കഴിയുമ്പോൾ കനകത്തിനും ആകെ വിഷമാവുന്നുണ്ട് ആദർശിനോട് അങ്ങനെയൊക്കെ പെരുമാറിയതിൽ. അതൊക്കെ ഓർത്തിട്ട് കനകത്തിന് വല്ലാതെ വിഷമാവുന്നുണ്ട്. അങ്ങനെ അത് സത്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞതിന് ശേഷം നയനയും ആദർശും അവിടെ നിന്ന് പോകുന്നുണ്ട്. അങ്ങനെ കനക മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ദൈവമേ ഞാൻ എന്തൊക്കെയായി ചെയ്തത്? ഇതിൻ്റെ പേരിലല്ലേ ദേവയാനിയോടും ആ വീട്ടിലുള്ളവരോടും ഒക്കെ ഞാൻ വഴക്കിട്ടത്. അതുകൊണ്ട് തന്നെ എനിക്ക് അവരോട് മാപ്പ് ചോദിക്കണം എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ കരുതി കനക അനന്തപുരിയിലേക്ക് പോകുന്നുണ്ട്. അങ്ങനെ കനക അവിടെ ചെല്ലുമ്പോൾ ദേവയാനിയും ചന്തുമോളും കൂടെ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ്. അങ്ങനെ ചന്തുമോളെ കാണുമ്പോൾ കനക വാത്സല്യത്തോടു കൂടി ചന്തുമോളെ തലോടുകയും തൊടുകയും ഒക്കെ ചെയ്യുന്നത് കാണുമ്പോൾ ദേവയാനി അത്ഭുതപ്പെട്ടു പോവുകയാണ്. അല്ല, കനകത്തിന് ഇതെന്തു പറ്റി? ഈ കുഞ്ഞിനോട് ദേഷ്യം വെറുപ്പും ഒക്കെ ആയിരുന്നല്ലോ. അത് പിന്നെ മുമ്പ് ദേവയാനിക്കും അങ്ങനെ തന്നെ ആയിരുന്നില്ലേ? ആദർശ് തെറ്റ് ചെയ്തിട്ടില്ല എന്നറിഞ്ഞതിന് ശേഷമല്ലേ ഈ കുഞ്ഞിനോട് സ്നേഹവും വാത്സല്യവും ഒക്കെ തോന്നി തുടങ്ങിയത്? അപ്പോ കനകയ്ക്കും സത്യമല്ല മനസ്സിലായോ? അതെ, എന്നോട് എൻ്റെ മകളും മരുമകനും എല്ലാം പറഞ്ഞു. ഞാൻ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട് ദേവയാനിയെ, എന്നോട് ക്ഷമിക്കണം. സത്യങ്ങളൊന്നും അറിയാതെയാണ് ഞാൻ അതൊക്കെ പറഞ്ഞത്. അങ്ങനെ കനക കൊണ്ടുവന്ന ചോക്ലേറ്റൊക്കെ ചന്തുമോൾക്ക് കൊടുക്കുന്നുണ്ട്. ഇത് കണ്ടുകൊണ്ടാണ് നവ്യ അങ്ങോട്ടേക്ക് വരുന്നത്. ഓ, അമ്മയ്ക്കും ആ അസുഖം പകർന്നോ? മകളുടെ തലയ്ക്ക് പിടിച്ച ആ അസുഖം. എന്തിനാ അമ്മ ഇവൾക്ക് ഇങ്ങനെയുള്ള ഓരോന്നൊക്കെ ഇത് കൊണ്ട് കൊടുക്കുന്നത്? സ്വന്തം മകളുടെ ജീവിതം തകർക്കാൻ കയറി വന്നവളാ ഇവള് എന്നൊക്കെ പറഞ്ഞ് നവ്യ കുറ്റപ്പെടുത്തുകയാണ്. എന്താ മോളെ ഇത്? അതൊരു കൊച്ചു കുഞ്ഞല്ലേ, ഞാനെന്തിനാ അവളോട് ദേഷ്യം കാണിക്കുന്നത്? വാ മോനെ എന്ന് പറഞ്ഞ് കുഞ്ഞിന് നേരെ കൈനീട്ടുമ്പോൾ നവ്യ, വേണ്ട, എൻ്റെ കുഞ്ഞിനെ ഇഷ്ടമില്ലാത്തവരാരും എൻ്റെ കുഞ്ഞിനെ എടുക്കണ്ട. നിന്റെ കുഞ്ഞിനോട് എനിക്ക് സ്നേഹമില്ലെന്നോ? എന്താ നവ്യ നീ പറയുന്നത്? കുഞ്ഞിനെ ഇങ്ങ് താ എന്നും പറഞ്ഞ് പിടിച്ചു വാങ്ങുന്നുണ്ട് കനക കുഞ്ഞിനെ.
എന്നിട്ട് ചന്തുമോളോടായിട്ട് പറയാണ്, മോള് കുഞ്ഞുവാവെ കണ്ടോ? മോൾ എന്നും കുഞ്ഞുവാവയുടെ കൂടെ കളിക്കാറുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ നവ്യ പറയാണ്, അവളെന്തിനാ എൻ്റെ കുഞ്ഞിൻ്റെ കൂടെ കളിക്കുന്നത്? അവൾ എൻ്റെ കുഞ്ഞിൻ്റെ അടുത്ത് പോലും വരുന്നത് എനിക്കിഷ്ടമില്ല. അമ്മ കുഞ്ഞിനെ ഇങ്ങ് തന്നേ എന്നും പറഞ്ഞ് നവ്യ കുഞ്ഞിനെ പിടിച്ചു വാങ്ങുന്നുണ്ട്. ആർക്കെങ്കിലും എവിടുന്നെങ്കിലും ഒരു കുഞ്ഞുണ്ടായാലേ അത് എൻ്റെ മകൻ്റെ ചേച്ചിയാവില്ല, എൻ്റെ മകന് ചേച്ചിയില്ല എന്നൊക്കെ ഇങ്ങനെ തറപ്പിച്ച് പറയുന്നുണ്ട് നവ്യ. അങ്ങനെ ഓരോന്നും പറഞ്ഞ് ആദർശിനെ ഇങ്ങനെ കുറ്റപ്പെടുത്തുകയാണ് കേട്ടോ. ഇതെല്ലാം കേട്ട് നയനയ്ക്ക് അങ്ങ് സഹിക്കാൻ പറ്റുന്നില്ല. അവസാനം നയന പറയുന്നുണ്ട്, ചേച്ചി ഇനി ഒരക്ഷരം മിണ്ടരുത്. എൻ്റെ ഭർത്താവിനെ കുറ്റപ്പെടുത്താൻ ചേച്ചിക്കോ ചേച്ചിയുടെ ഭർത്താവിനോ ഭർത്താവിൻ്റെ അമ്മയ്ക്കോ യോഗ്യതയില്ല. ഇനി ഒരക്ഷരം ആദർശേട്ടനെ പറ്റി മിണ്ടിയ രണ്ടു പേരുടെയും ചെകിടം തീർത്ത് ഞാൻ തരും എന്നൊക്കെ ഒരു കൂസലും കൂടാതെ നയന പറയും. അപ്പം നവ്യ പറയും, നീ അടിക്കുവോ? എങ്കിൽ അടിക്കടി. നിന്റെ ഭർത്താവിന് കണ്ണി കണ്ട പെണ്ണുങ്ങളുടെ കൂട്ടത്തിൽ കിടന്ന് ഒരു കുഞ്ഞുണ്ടാവാം, അവൻ എന്തുമാവാം, പക്ഷെ അത് ഞങ്ങൾ പറയരുത്. അത് പറഞ്ഞാൽ നീ ഞങ്ങളുടെ മെക്കിട്ട് കയറും എന്നൊക്കെ ജലജയും പറയുന്നുണ്ട്. നവ്യയാണെങ്കിൽ ഇതിനെല്ലാം ഒത്താശ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് നയന അകത്ത് പോയി ഒരു കവറും എടുത്തുകൊണ്ട് തിരിച്ചു വരുന്നുണ്ട്. അങ്ങനെ എല്ലാവരുടെ മുന്നിൽ വെച്ച് നയന പറയുന്നുണ്ട്, ചേച്ചി നോക്ക്, ആ കവർ തുറന്നൊന്ന് നോക്ക്. എന്നിട്ട് നയനയോട് നവ്യയോട് നയന പറയുകയാണ്, ചേച്ചി നോക്ക്, കണ്ണ് തുറന്നു നോക്ക് എന്നും പറഞ്ഞ് ആ പേപ്പർ കയ്യിലേക്ക് കൊടുക്കുമ്പോൾ ഒന്നും മനസ്സിലാവാതെ നവ്യ ഇങ്ങനെ പകച്ചു നിൽക്കുകയാണ്. ഇതൊരു DNA ടെസ്റ്റിൻ്റെ റിസൾട്ടാണ്. ഇതൊരു DNA ടെസ്റ്റാണ്. ആദർശേട്ടൻ്റെയും ചന്തുമോളുടെയും അബിയുടെയും മുടി കളക്ട് ചെയ്ത് ഞങ്ങൾ ചെയ്തതാ. ആ റിസൾട്ടിൽ നോക്കിയാൽ അറിയാം ശരിക്കും ആരാണ് ചന്തുമോളുടെ അച്ഛനെന്ന്. ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോൾ തല കറങ്ങുന്ന പോലെ നവ്യയ്ക്ക് തോന്നുകയാണ്. ചേച്ചി ചേച്ചി എന്താ കരുതിയത്? ഇത്രയും നാളും ആദർശേട്ടനെ നിങ്ങളെല്ലാവരും കുറ്റപ്പെടുത്തിയപ്പോഴും ഞാനൊന്നും മിണ്ടാതെ കൂടെ നിന്നത് ഇതെല്ലാം അറിഞ്ഞുകൊണ്ടാണ്. പക്ഷേ ഇതെല്ലാം ഇത്രയും നാളും മറച്ചു വെച്ചത് ചേച്ചിയുടെ സന്തോഷവും സമാധാനത്തിനും വേണ്ടിയാണ്. അവനുണ്ടല്ലോ ആ അബി, അവനാണ് ചതിയൻ. അനഘേനെ ഈ പരുവത്തിലാക്കിയതും അവൻ്റെ ഗുണ്ടകൾ ചേർന്നാണ്. അവളെ ഇങ്ങനെ ജീവച്ചലവം പോലാക്കിയതും അബി പറഞ്ഞിട്ടാണ്. സത്യങ്ങൾ പുറലോകം അറിയാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇനി അനഘ ഉണർന്ന് ആ സത്യങ്ങളെല്ലാം ചേച്ചിയോട് അവൾ തന്നെ പറയും. ആ നിമിഷത്തിന് വേണ്ടിയാ ഞങ്ങളെല്ലാവരും കാത്തിരിക്കുന്നത്. ഇനി ഞാൻ ചേച്ചിയുടെ വിഷമവും സങ്കടവും ഒന്നും നോക്കുന്നില്ല. എനിക്ക് വലുത് എൻ്റെ ഭർത്താവാണ്. അദ്ദേഹം അനുഭവിക്കുന്ന സങ്കടവും ആ മാനസികാവസ്ഥയൊന്നും ആരോടും പറഞ്ഞാൽ മനസ്സിലാവില്ല. അതുകൊണ്ട് ചേച്ചി ഇത് കണ്ണ് തുറന്ന് കാണ് എന്നൊക്കെ നയന പറയുന്നുണ്ട്. അപ്പോഴേക്കും നവ്യ തല കറങ്ങി താഴെ വീഴുന്നുണ്ട്. നവ്യയുടെ കയ്യിൽ നിന്ന് ദേവയാനി പെട്ടെന്ന് തന്നെ കുഞ്ഞിനെ പേടിച്ചു മേടിക്കുന്നുണ്ട്.
നവ്യേനെ നയനയും കനകയും കൂടെ പിടിച്ച് ആ സോഫയിലേക്ക് ഇരുത്തുന്നുണ്ട്. ഇതെല്ലാം കേട്ട് വിശ്വസിക്കാനാവാതെ നിൽക്കുകയാണ് ജലജ. പെട്ടെന്ന് തന്നെ ഫോൺ എടുത്ത് അഭിയോട് വീട്ടിലേക്ക് വരാനായി ജലജ ആവശ്യപ്പെടുന്നുണ്ട്. എന്താമേ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എന്തെങ്കിലും പ്രശ്നമുണ്ടോന്നോ? നിനക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ടടാ ദ്രോഹി എന്ന് പറഞ്ഞ് ദേഷ്യത്തിൽ ജലജ ഫോൺ കട്ട് ചെയ്യാണ് കേട്ടോ. അഭിക്ക് ഒന്നും മനസ്സിലാവുന്നില്ല. നവ്യയാണെങ്കിൽ ഇതെങ്ങനെ ഉൾക്കൊള്ളണമെന്ന് പോലും അറിയാതെ പകച്ചു നിൽക്കുകയാണ്.